In China, hiring workers in India and slashing profits in Ireland. You know that?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ബാംഗ്ലൂരും അതുപോലെ മുംബൈ, ഡൽഹി, ഈ സ്ഥലങ്ങളിൽ, പൂനെയിലൊക്കെ ഉള്ള American companies, tech companies, IT companies specially അവരെല്ലാവരും കൂടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒഴിവാക്കി പോകുന്നൊരവസ്ഥ.
He wants Apple, Tesla, Google, and other tech giants to hire Americans and not Indians.
Under President Trump, those days are over. We need U.S. technology companies to be all in for America. We want you to put America first. You have to do that. That's all we ask.
Specially നമ്മുടെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഒരു 80%-ഉം അമേരിക്കൻ കമ്പനീസാണ് ഔട്ട്സോഴ്സ് ചെയ്യുന്നത്, അല്ലേ? നമ്മുടെ ഈ സ്ഥലങ്ങളിൽ എല്ലാ കമ്പനീസും ഔട്ട്സോഴ്സ് ചെയ്യുന്ന അമേരിക്കൻ കമ്പനീസാണ്. ഈ കമ്പനികളൊക്കെ തിരിച്ച് അമേരിക്കയിലോട്ട് അല്ലെങ്കിൽ മറ്റ് കൺട്രീസിലോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ അമേരിക്കൻ ഗവൺമെൻറ് അല്ലെങ്കിൽ അമേരിക്കൻ്റെ സൈഡിൽ നിന്ന് വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ജോലി പോകുന്ന ആൾക്കാർ എത്ര ആയിരിക്കും? ആയിരങ്ങളോ ലക്ഷങ്ങളോ കോടികളായിരിക്കും, അല്ലേ? എത്ര പേര്, എത്ര കമ്പനികൾ, എത്ര ആളുകളൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അമേരിക്ക ഇങ്ങനത്തെ തീരുമാനം എടുക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഇന്റർനാഷണൽ റിപ്പോർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ അമേരിക്ക ഒരു തീരുമാനം എടുക്കും എന്നാണ് പറയുന്നത്.
Donald Trump has fired a warning shot, and this time it's aimed at American tech companies. He is slamming them for outsourcing jobs to India. In fact, he is also calling the move a global game of profits and betrayal. At an artificial intelligence summit in New York, Trump made his position crystal clear.
Many of our largest tech companies have reaped the blessings of American freedom while building their factories in China, hiring workers in India and slashing profits in Ireland. You know that?
അതായത് ഇന്ത്യയിലേക്കുള്ള IT outsourcing മേഖലയെ ലക്ഷ്യം വെച്ചിട്ടാണ് ട്രംപിന്റെ അടുത്ത വെടി പൊട്ടിക്കാൻ പോകുന്നത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെടുക തന്നെ ചെയ്യും. അപ്പം നമ്മൾ ഒരു വിശ്വഗുരുവിന്റെ പേര് പറഞ്ഞിട്ടോ ഒരു മോദിക്ക് ജയ് വിളിച്ചിട്ടോ കാര്യം ഉണ്ടാവില്ല. അത് എൻ്റെ പൊന്നു സംഖ്യകളെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ഈ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞൊരു മാസമായിട്ട് അവരതിൻ്റെ പല ഭാഗങ്ങളായിട്ട് അവർ ഫേസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അത് ആ മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ ഈ തീരുവ ഇഷ്യൂസ് വരുന്ന സമയത്ത് നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. അന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ വീഡിയോയുടെ താഴത്ത് വന്ന് ഒരുപാട് സംഖ്യകൾ പറയും, നിനക്ക് അല്ലെങ്കിൽ നിന്റെ എന്നെ കുറേ തെറി വിളിച്ചിട്ടാണ് പറയാ, എൻ്റെ വീട്ടുകാരെ മൊത്തം തെറി വിളിച്ചിട്ട് സംസാരിക്കുക. സംസാരിച്ചിട്ട് പറയുന്നത് എന്താണ്? വിശ്വഗുരു നോക്കിക്കോളും, അല്ലെങ്കിൽ മോദിജി നോക്കിക്കോളും, അല്ലെങ്കിൽ ഞങ്ങൾ BJPക്കാർ നോക്കിക്കോളും എന്നാണ് പറയാറ്. ഈ വേട്ടാവളിയന്മാർക്കൊന്നും അറിയില്ല ഈ പറഞ്ഞ അവസ്ഥ എന്താണ്, ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്താവും, തേരാപാര നടക്കും, തേരാപാര നടന്നു കഴിഞ്ഞാൽ മോദിജി ഉണ്ട കൊടുത്തു, അല്ലെങ്കിൽ ഉണ്ട എന്താ അണ്ണാക്കിൽ ഇട്ട് കൊടുത്തിട്ട് ഇവർക്ക് ജോലി കൊടുക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ചോദ്യം. ഈ കഴിഞ്ഞ ദിവസം ട്രംപ് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സമ്മിറ്റ് ഉണ്ടായിരുന്നു ജൂലൈയിൽ നടന്നത്. ആ സമയത്ത് വ്യക്തമായിട്ട് ട്രംപ് വാഗൊണ്ട് പറഞ്ഞിട്ടുണ്ട് അമേരിക്കൻ കമ്പനീസിനോടൊക്കെ ഇന്ത്യ പോലെയുള്ള സ്ഥലങ്ങളിലോട്ടുള്ള ഔട്ട്സോഴ്സിങ് സ്റ്റോപ്പ് ചെയ്യണം. അത് ഓൾറെഡി തീരുവ ഇഷ്യൂ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്, അന്ന് തന്നെ വാണിംഗ് കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇന്ത്യ പോലത്തെ കമ്പനി, ഇന്ത്യ പോലത്തെ കൺട്രി എന്നല്ല, ഔട്ട്സോഴ്സിങ് കമ്പനി പുറത്തോട്ട് കൊടുക്കാണ്ട് അമേരിക്കയിൽ തന്നെ കൊടുക്കുക. നമ്മൾ നാഷണലിസം, നമ്മുടെ തീവ്ര സംഘികൾ തീവ്ര നാഷണലിസം പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവിടെ ട്രംപ് പറയുന്നത് സെയിം നാഷണലിസം ട്രംപ് അവിടെ പറയാണ്, നിങ്ങളുടെ കമ്പനിയുടെ ജോലിയും കാര്യങ്ങളും നിങ്ങൾ അമേരിക്കക്ക് കൊടുക്കുക, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ എന്നും പറഞ്ഞിട്ടാണ് ട്രംപ് മുന്നോട്ട് വന്നത് തന്നെ. അതുകൊണ്ട് നിങ്ങൾ ഇനി പുറത്തോട്ട് ഔട്ട്സോഴ്സ് ചെയ്യരുത്, സ്വന്തം രാജ്യത്ത് തന്നെ വെക്കുക, സ്വന്തം രാജ്യത്ത് വെച്ചിട്ട് അവിടെയുള്ള ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യിപ്പിക്കാണ്ടിരുന്നത്? ഇന്ത്യ പോലത്തെ ഡെവലപ്പിംഗ് കൺട്രീസിൽ ഇങ്ങനത്തെ കമ്പനികളിൽ 1 ലക്ഷം 2 ലക്ഷം 3 ലക്ഷം സാലറി കൊടുത്തു കഴിഞ്ഞാൽ ആളെ കിട്ടും. അതേ സ്ഥാനത്ത് അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അത് 5 ലക്ഷം 10 ലക്ഷം വെച്ചിട്ട് സാലറി കൊടുക്കണം. അതുകൊണ്ട് തന്നെ കമ്പനികൾക്ക് എപ്പോഴും ഇന്ത്യ പോലത്തെ കൺട്രിയിൽ വന്നിട്ട് കമ്പനി തുടങ്ങുന്നതാണ് ഏറ്റവും ബെറ്ററും. പിന്നെ മറ്റു പല ഇങ്ങനത്തെ ടാക്സും കാര്യങ്ങളൊക്കെ എല്ലാം നോക്കുമ്പം ഇവിടെയാണ് അവർക്ക് ലാഭം. അതുകൊണ്ടാണ് അവർ ഇങ്ങനത്തെ കൺട്രീസിൽ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അത് മാറ്റി ഒക്കെ അമേരിക്കയിൽ തന്നെ വേണം, അല്ലെങ്കിൽ അവർക്കുള്ള സബ്സിഡീസും ടാക്സും ഒക്കെ മിനിമൈസ് ചെയ്ത് കൊടുത്തിട്ട് അവരെ സ്വന്തം രാജ്യത്ത് അമേരിക്കയിൽ തന്നെ വെച്ചിട്ട് അവിടുത്തെ ആൾക്കാർക്ക് കൂടുതൽ ജോലി കൊടുത്ത് അങ്ങോട്ട് ആളുകൾ അട്രാക്ട് ചെയ്യിപ്പിക്കാനാണ് ട്രംപ് അന്ന് സംസാരിച്ചിരുന്നത്. ഇപ്പം നമ്മളെ മോദിയും നമ്മളെ ട്രംപും അല്ലെങ്കിൽ നമ്മുടെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ഒരു ഫോറിൻ അഫയേഴ്സും അല്ലെങ്കിൽ ഈ ഒരു നയതന്ത്ര ബന്ധം മൊത്തത്തിൽ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത് നമുക്കറിയാം. നമ്മൾ തുടക്കം മുതലേ പറയുന്നുണ്ട്, ഇങ്ങനത്തെ ചില തീരുമാനങ്ങളൊക്കെ ട്രംപ് എടുത്തു കഴിഞ്ഞാൽ പെടാൻ പോകുന്നത് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യയുടെ പല സാമ്പത്തിക വിദഗ്ധരും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള 2-3 ഫിനാൻഷ്യൽ ടേം ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് തന്നെ ഇന്ത്യനെ എഫക്ട് ചെയ്യും എന്ന് തന്നെ പറഞ്ഞത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ജോലി പോകും. സ്പെഷ്യലി IT-യിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് ജോലി പോകും. അത് മാത്രമല്ല, ഇപ്പം തന്നെ ഇതേപോലെ കമ്പനികളിൽ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഗ്രീൻ കാർഡ് ഹോൾഡേഴ്സ് ആയിട്ടും അതുപോലെ B1 B2 വിസയിൽ ഈ പറഞ്ഞ അമേരിക്കയിൽ പോയിട്ട് ഇങ്ങനത്തെ കമ്പനികളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓൾറെഡി അവർക്കൊക്കെ നോട്ടീസ് കൊടുത്ത് തുടങ്ങി. അവിടെ അവർക്ക് നോട്ടീസ് കൊടുത്തു, നിങ്ങളെ ജോലിയിൽ നിന്ന് വിടുകയാണ്, നിങ്ങൾ തിരിച്ചു പോക്കോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ വേറെ മറ്റു ജോലി നോക്കിക്കോ എന്നുള്ള രീതിയിൽ ഓൾറെഡി നോട്ടീസസ് പാസ് ചെയ്ത് തുടങ്ങി. നോട്ടീസ് പീരീഡിലാണ് പല ആളുകളും. അതുപോലെ പല കമ്പനി ഇവിടുന്ന് തന്നെ പാള വിട്ടു തുടങ്ങണം എന്നുള്ളൊരു അവസ്ഥയിലോട്ട് അവരുടെ ഉള്ളിൽ തന്നെ ഒരു ഇന്റേണൽ മീറ്റിങ്സും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇത് മുറുകും തോറും, ട്രംപ് ഇത് മുറുക്കും തോറും നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർക്ക് ജോലിയില്ലാണ്ട് ഇവിടെ കിടന്ന് തെണ്ടി തിരിയേണ്ടി വരും. ഈ പറഞ്ഞ ആളുകൾക്കൊന്നും ജോലി കൊടുക്കാൻ നമ്മുടെ വിശ്വഗുരുവിടെ കയ്യിലൊന്നുമില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം ചിന്തിക്കണം. നിങ്ങളില്ലാത്ത ഭക്തി മൂത്ത് നിങ്ങൾ പല വിവരക്കേടുകളും ഈ സംഘപരിവാണ ചാനലുകളിലൊക്കെ നിങ്ങളിങ്ങനെ ഇട്ടോണ്ട് കാര്യമില്ല. അതല്ല സത്യത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു ജോലിയുടെ കാര്യം മാത്രമല്ല, ഇപ്പം നിങ്ങൾ ആലോചിക്കണം, ഇതിനെ റിലേറ്റ് ആയിട്ട് ഇവിടുത്തെ ഒരുപാട് സർവീസസ് ഉണ്ട്. ഇപ്പം നമ്മളൊരു IT company എടുത്തു കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരല്ല, അവിടുത്തെ സപ്ലൈ ചെയ്യുന്ന എത്ര വെൻഡേഴ്സ് ഉണ്ടാവുന്നുണ്ട്. അവിടുത്തെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപ്പിട്ട് കർപ്പൂരം വരുന്ന പോലെ ആ ഒരു ബിൽഡിങ്ങിലോട്ട് അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തോട്ട് അങ്ങോട്ട് നമ്മൾ അതിൻ്റെ വെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് ആൾക്കാരാണ്. നൂറല്ല, ലക്ഷക്കണക്കിന്, ആയിരക്കണക്കിന്, കോടിക്കണക്കിന് ആൾക്കാരാണ്. ഈ കംപ്ലീറ്റ് ആൾക്കാർക്കുമാണ് ഇത് എഫക്ട് ചെയ്യാൻ പോകുന്നത്. ഒരു IT company അങ്ങ് സ്റ്റോപ്പ് ചെയ്യാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ആൾക്കാർ ജോലി പോകണ മാത്രമല്ല, അവിടേക്ക് സപ്ലൈ ചെയ്യുന്ന സകല സാധനങ്ങളും വെൻഡേഴ്സും ഉണ്ട്, ഇവർക്കൊക്കെ ജോലി പോവുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവിടെ നിന്ന് കിട്ടുന്ന ടാക്സ്, അവിടെ നിന്ന് ആ ത്രൂ ഇന്ത്യയിലോട്ട് കിട്ടുന്ന ടാക്സും അതിൽ നിന്ന് കിട്ടുന്ന മറ്റ് ബെനിഫിറ്റ്സും ഇന്ത്യക്ക് പോവുക. നമ്മൾ ഈ GDP എന്നും പറഞ്ഞിട്ട് ഇപ്പം തന്നെ നമ്മളാകെ 4 ട്രില്യൺ GDP ഉള്ള നമ്മളാണ് 30 ട്രില്യൺ GDP ഉള്ള അമേരിക്കനെ പോയി തോണ്ടാൻ പോകുന്നത്. ഈ മറ്റേ ആന തൂറണുണ്ട്, അണ്ണാൻ തൂറുക എന്ന് പറഞ്ഞ അവസ്ഥയിലോട്ട് അപ്പം നമ്മൾ നമ്മുടെ സംഘികൾ ഇങ്ങനെ തൂറിക്കൊണ്ടിരിക്കുന്നത്. ഈ വിവരം കെട്ടന്മാർക്കാണ് ഈ ബോധമില്ലാത്തത്. ഇപ്പൊ നമ്മൾ ഈ വലിയൊരു പെടല് പെട്ടിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ ഇങ്ങനെ മുഞ്ചി തെറ്റി നിൽക്കുന്ന അവസ്ഥയാണ് ഇപ്പം. അത് ഇല്ലാണ്ടാക്കാനാണ് ഈ നാട്ടിൽ പല പരിപാടികളും. മോദി അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, മോദി ചൈനയിലോട്ട് പോകുന്നു, മോദി ജപ്പാനിലോട്ട് പോകുന്നു. എന്നിട്ട് എന്താ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ അവിടുത്തെ കമ്പനികൾ ഇങ്ങോട്ട് വരും? ഇല്ല, അവിടെ നിന്ന് IT കമ്പനികൾ ഇങ്ങോട്ട് വരുന്നില്ല. അവരൊക്കെ അവരെ അവിടെ തന്നെയാണ് അവിടെ എല്ലാ സംഭവങ്ങളും അവർ നിർത്തുന്നത്. അവർ ഇന്ത്യയിൽ വന്നിട്ട് ഇന്ത്യയുടെ GDP വലുതാക്കാൻ എല്ലാവരും നോക്കുന്നത്. ഈ GDP എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ കൊടുക്കുന്ന സർവീസസും നമ്മുടെ പ്രൊഡക്ഷനും, ഈ രണ്ട് സാധനങ്ങളാണ് നമ്മുടെ GDPന്റെ ഏറ്റവും ബേസ് എന്ന് പറഞ്ഞ കാര്യം. നമ്മളിവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സാധനങ്ങൾ, നമ്മളിവിടെ ഇവിടുത്തെ പ്രൊഡക്ഷൻ എത്രത്തോളം ഉണ്ട്, ആ പ്രൊഡക്ഷൻ നമ്മൾ പുറത്തോട്ട് കൊടുക്കുന്ന എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഉണ്ടാക്കുന്നത് പോലെ IT services മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന IT സർവീസിൽ നമുക്ക് എന്ത് കിട്ടുന്നു, ഇതിൻ്റെ ടോട്ടലാണ് ഈ GDP. ഈ പറഞ്ഞ IT കമ്പനികളൊക്കെ നമ്മളിവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇതൊക്കെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് നമ്മളെ GDPനെ തന്നെയാണ്. ഈ GDPനെ എഫക്റ്റ് ചെയ്താലാണ് നമ്മുടെ ആൾക്കാരുടെ പെർ ക്യാപിറ്റിനെ അത് എഫക്റ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് കുത്തിക്കൊഞ്ഞ് താഴത്തങ്ങ് മൂട്ടിൽ കിടക്കും. അത് എഫക്റ്റ് ചെയ്യാതിരിക്കുക നമ്മുടെ രാജ്യത്ത് നമ്മുടെ മോദി അല്ലെങ്കിൽ മോദി സർക്കാർ രാപ്പകലോളം കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കണ അംബാനിക്കും അദാനിക്കും അങ്ങനത്തെ കുറച്ച് പൈസക്കാർക്ക് ഇത് വലിയ എഫക്റ്റ് ചെയ്യില്ല. അവർക്ക് ഇവിടെ ഇല്ലെങ്കിൽ അവർ പുറത്തും കമ്പനികളും ബിസിനസ്സും വെച്ചിട്ട് അവർ ഡീൽ ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ ഏതായാലും നമ്മുടെ മോദിജിക്കും കേന്ദ്ര സർക്കാരും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ സാധാരണക്കാരൻ്റെ അവസ്ഥ അതല്ല. സാധാരണ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന മിഡിൽ ക്ലാസ്സും അല്ലെങ്കിൽ അപ്പർ മിഡിൽ ക്ലാസ്സും ലോവർ മിഡിൽ ക്ലാസ്സും അല്ലെങ്കിൽ പാപ്പരായിട്ടുള്ള ആൾക്കാരും കൂടുതൽ പാപ്പരായിക്കൊണ്ടേയിരിക്കുന്ന അവസ്ഥ അതാണ് വരാൻ പോകുന്നത്. ഇതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനൊക്കെ അവസ്ഥകളില്ലേ, അല്ലെങ്കിൽ പല നാഷണൽ ഈ ഗോദി മീഡിയം വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഉണ്ട്, മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലും കാണുന്നതാണ് ഇവന്മാർ മൊത്തം അടിച്ച് കയറ്റി വിടുന്നത്, നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും. ഇത് കണ്ടിട്ട് കൈയടിക്കുന്ന, ഒരു നേരം തിന്നാൻ പോലും പറ്റാത്ത പാവപ്പെട്ട സംഘികൾ ഇത് കണ്ട് കൈയടിച്ചിട്ട് മോദിക്ക് ജയ് വിളിച്ച് നടക്കുകയാണ്. ഈ വിവരം കെട്ടവന്മാർക്കൊക്കെ ഒരു നേരം തിന്നാൻ പോലും കയ്യിലഞ്ച് പൈസ ഇല്ലേ സംഖ്യക്ക് എന്നുള്ളതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഒരു കാര്യം പറയുമ്പോൾ അതിനിങ്ങനെ വന്ന് ഇവിടെ കൊണകൊണച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഇതുപോലത്തെ IT കമ്പനികൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് തേരാ പാര നടക്കാൻ പോകുന്ന ആൾക്കാരും അവരെ റിലേറ്റ് ചെയ്യുന്ന ഫാമിലി അല്ലെങ്കിൽ അവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന കുറെ ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ പറഞ്ഞ മറ്റ് എന്താ പറയുക യൂറോപ്യൻ കൺട്രീസിൽ ഇത്ര IT കമ്പനികളും കാര്യങ്ങളും ഇല്ല. നമ്മളിപ്പോൾ ഏത് കമ്പനി എടുത്താലും, ഗൂഗിൾ എടുത്താലും മൈക്രോസോഫ്റ്റ് എടുത്താലും ആപ്പിൾ എടുത്താലും നിങ്ങൾ എന്ത് വേണമെങ്കിലും എടുത്തോ, അക്സെഞ്ചർ എടുത്തോ, നിങ്ങൾ എല്ലാ കമ്പനി എടുത്തോ, ഏത് കമ്പനി എടുത്തു കഴിഞ്ഞാലും ഇതൊക്കെ അമേരിക്കൻ കമ്പനീസ് ആയിരിക്കും, അമേരിക്കൻ ബേസ് കമ്പനി ആയിരിക്കും, അല്ലെങ്കിൽ ഹെഡ് ക്വാർട്ടേഴ്സ് അമേരിക്കയിൽ തന്നെ ആയിരിക്കും.
അതുപോലെ തന്നെ അമേരിക്കൻ്റെ ഇപ്പം ഈ കമ്പനികൾ ഇന്ത്യ മാറിക്കഴിഞ്ഞാൽ ഒക്കെ, ഇന്ത്യ ഇവർ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ അവർ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന് ഇഷ്ടം പോലെ ഓപ്ഷൻസ് അവർക്കുണ്ട്. ഇന്ത്യ പോലത്തെ ഒരുപാട് ലേബർ, കുറഞ്ഞ ലേബറിന് കിട്ടുന്ന കൺട്രീസ് ഉണ്ട്. ഫിലിപ്പീൻസ് പോലത്തെ ചില കൺട്രീസ് ഉണ്ട്. അതുപോലെ തന്നെ ഈസ്റ്റേൺ യൂറോപ്യൻ കൺട്രീസ് ഉണ്ട്. ഇവിടെ കൊടുക്കുന്ന അതേ സാലറി കൊടുത്ത് അവിടെ ആൾക്കാരെ ജോലിക്ക് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങോട്ടൊക്കെ ഈ കമ്പനി ഷിഫ്റ്റ് ചെയ്ത് മൂവ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളിവിടെ മുഞ്ചി തെറ്റി നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവുന്നത്. ഇത് മാത്രമല്ല, ഇതിപ്പം ട്രംപ് അടിക്കാൻ പോകുന്ന ഒരു സംഭവം. പിന്നെ തീരുവ കൂട്ടിയ വകയിൽ നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ സീ ഫുഡ് എക്സ്പോർട്സും മറ്റ് ഗാർമെന്റ്സും മറ്റ് ജ്വൽസും ഒക്കെ പെട്ടിരിക്കാന്ന് നമുക്കറിയാം. ഈ നമ്മുടെ സംഘി ചാനലിൽ കാണുന്ന പോലെ ഈ സാധനങ്ങളെല്ലാവരും കൂടെ നമ്മൾ ചൈനയിലോട്ട് നമ്മൾ വിടാൻ പോകണം, ജപ്പാനിലോട്ട് വിടാൻ പോകണം, നമ്മൾ മറ്റിലോട്ട് കടത്താൻ പോകണം, ഒരു തേങ്ങ നടന്നിട്ടില്ല ഇതുവരെ. മോദി അവിടെ പോയിട്ട് ടൂർ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. ഈവൻ നമ്മുടെ ബോർഡറിന്റെ ഇഷ്യൂ പോലും ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ചീഫ്, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആർമി ചീഫ് ഇന്നലെ കൂടെ പറഞ്ഞിട്ടേ ഉള്ളൂ. പുള്ളി എന്ത് ചൗഹാനായിരുന്നു, മൂപ്പരെ പേര് മറന്നുപോയി. പുള്ളി ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ നമ്മൾ ചൈനയുടെ കാര്യത്തിൽ നമ്മുടെ ഏറ്റവും വലിയ ത്രെട്ട് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇപ്പോഴും ചൈനയാണ് നമ്മുടെ ഒരുപാട് സ്ഥലങ്ങൾ അക്വയർ ചെയ്ത് പിടിച്ചു വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഒന്നും ഒരു തീരുമാനം ഇതുവരെ ആയിട്ടില്ല. മറ്റുള്ള എന്താ പറയുക, കുറച്ച് കൈ ഷെയ്ക്കൻറ്റും കൊടുത്ത് മോദി 4 ഫോട്ടോഷൂട്ട് എടുത്തും കൊണ്ട് പോന്നിട്ടേ ഉള്ളൂ. പിന്നെ അതിന് 4 മാസം ഡയലോഗ് ഇടാൻ നമ്മുടെ ഇവിടുത്തെ കുറച്ച് ചാനലുകളും ഉണ്ട്. അതല്ലാണ്ട് ഒരു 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 തേങ്ങ അവിടെ നടന്നിട്ടില്ല എന്ന് സത്യമായിട്ട് ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് മോദി വന്ന അപ്പം തന്നെ അതിനെപ്പറ്റി സംസാരിക്കാണ്ട് മോദി അമ്മനെ പറ്റി സംസാരിച്ച് അങ്ങോട്ട് മുതലക്കണ്ണീർ ഒഴുക്കി നിന്റെയൊക്കെ മുമ്പിലോട്ട് ഇട്ടുന്നത്, നിങ്ങളത് പിടിച്ച് പൊക്കോട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ അതൊക്കെ പോട്ടെ, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇവിടുന്ന് നമ്മുടെ ഒരു മലയാളി, മുംബൈ ബേസ്ഡ് ആയിട്ടുള്ളൊരു മലയാളി, ഏറ്റവും കൂടുതൽ സീ ഫുഡ് പ്രത്യേകിച്ച് പ്രോൺസും കാര്യങ്ങളൊക്കെ അമേരിക്കയിലോട്ട് ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി വിടുന്ന ഒരാളുണ്ട്. പുള്ളി പറഞ്ഞ കണക്ക് ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ കണ്ടിരുന്നു. മനോരമയിലാണ് പുള്ളി ആ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ളത്. അതായത് 3 കോടി ആൾക്കാരുടെ ജോലിയാണ് ഇത് എഫക്ട് ചെയ്യാൻ പോകുന്നത്. 3 കോടി ആൾക്കാരുടെ ജോലി എഫക്ട് ചെയ്യുന്നത് മാത്രമല്ല, ആ ആൾക്കാർ ത്രൂ നമുക്ക് കിട്ടുന്ന എന്താ പറയുക വരുമാനം എത്രയെന്നുള്ളത്, അല്ലെങ്കിൽ ഈ കമ്പനി ത്രൂ ഈ കമ്പനി നമ്മുടെ ടാക്സ് ആയിട്ടും മറ്റ് GDP-യിലോട്ട് സംഭാവന ചെയ്യുന്ന മണി എത്രയെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. നമ്മളിങ്ങനെ 85 ബില്യൺ USD ഇതാണ് നമ്മളും അമേരിക്കയും തമ്മിലുള്ള, അതില്ലാണ്ടാവെന്ന് പറയുമ്പോൾ ആ 85 ബില്യണിൽ വരുന്നതാണ് ഇതൊക്കെ, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ. ഇതിനൊക്കെയാണ് ഇത് എഫക്ട് ചെയ്യാൻ പോകുന്നത്. ഓരോ വീഡിയോയിൽ ഇത് പറയുമ്പം സംഘികൾ വന്നിട്ട് ഈ വായ്ത്താളടിക്കാൻ താഴത്ത് കമന്റിലും എന്നല്ലാണ്ട് ഈ വിവരം കെട്ടവന്മാർക്ക് ഇതുവരെ ഇതിന്റെ ബേസ് മനസ്സിലായിട്ടില്ല. മനസ്സിലാക്കിയ ഒരുപാട് ചാനലുകളും ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതെല്ലാം മുങ്ങിപ്പോകുന്നത് ഈ ഗോദി മീഡിയയിലും ഈ പറഞ്ഞ നമ്മുടെ എന്താ പറയുക സംഘി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലുമാണ്. ഇല്ലാത്തൊരവസ്ഥ. ഇതുപോലെ ഒരു എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ ബാംഗ്ലൂരും ജോലി നഷ്ടപ്പെട്ട് ബാംഗ്ലൂരും ഈ പറഞ്ഞ മെട്രോ സിറ്റീസിലൊക്കെ ഉള്ള ആൾക്കാരുടെ എഫക്റ്റ് അല്ലെങ്കിൽ എന്താണ് തേരാ പാര നടക്കണം. അല്ലാണ്ട് ഇവിടെ നമ്മുടെ വിശ്വഗുരു ഇവിടെ ഇന്ത്യയിൽ ഒരു തേങ്ങ ഒരു പിണ്ണാക്കും ഉണ്ടാക്കിയിട്ടില്ല അവന്മാർക്ക് ജോലി കിട്ടാനുള്ളത് എന്നുള്ളതാണ് ഇതിന് ഏറ്റവും ബേസായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം. തെറ്റുണ്ടെങ്കിൽ പറ, അപ്പോൾ നമുക്ക് ബാക്കി പറയുന്നുണ്ട്.